കഴിഞ്ഞ ദിവസം ലഞ്ച് ബോക്സിൽ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തേങ്ങ അരക്കാത്ത മോരുകറിയുടെ റെസിപ്പി ഒന്ന് ഷെയർ ചെയ്യുമെന്ന് കമൻറ്റ് ബോക്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു റെസിപ്പിയാണിത്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് മൺചട്ടി വെച്ചിട്ടുണ്ട്. ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് പൊട്ടിക്കുക കേട്ടോ. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. പിന്നെ സവാള, ഇഞ്ചി ഇതൊക്കെ പൊടിയായിട്ട് അരിഞ്ഞത്, പിന്നെ കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും. പിന്നെ സവാളക്ക് പകരം നമുക്ക് ചെറിയുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ ബെറ്റർ. ഇപ്പം എൻ്റെ കയ്യിൽ തീർന്നു പോയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സവാള ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഒരുപാട് കളർ ചേഞ്ച് ആവുകയൊന്നും വേണ്ട. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ഇതൊക്കെ മൂത്ത് വരുന്ന ടൈമിൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. ചട്ടിയുടെ ആ ചൂട് നന്നായിട്ടൊന്ന് കുറഞ്ഞതിന് ശേഷം നമ്മൾ ഉടച്ച് വെച്ചിട്ടുള്ള തൈര് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൾസ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്താൽ മോര് കാച്ചിയത് റെഡി കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്.